കരിയർ അറ്റ് ജർമ്മനി എന്ന ജർമ്മൻ ലാംഗ്വേജ് അക്കാദമിയുടെ പുതിയ ശാഖ പെരുമ്പാവൂരിൽ തുറന്നു. മുനിസിപ്പൽ ചെയർമാൻ പോൾ പാത്തിക്കൽ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. ജർമ്മൻ ഭാഷാ പഠനത്തിനും ജർമ്മനിയിലെ ഉന്നത വിദ്യാഭ്യാസത്തിനും കരിയർ ഗൈഡൻസിനും വിദ്യാർത്ഥികൾക്കൊരു വഴികാട്ടിയാണ് ജർമ്മൻ ലാംഗ്വേജ് അക്കാദമി.
ജർമ്മനിയിൽ മികച്ച വിദ്യാഭ്യാസവും ജോലിയും ആഗ്രഹിക്കുന്നവർക്ക് സഹായമായി കരിയർ അറ്റ് ജർമ്മനി എന്ന ജർമ്മൻ ലാംഗ്വേജ് അക്കാദമിയുടെ പുതിയ ശാഖ പെരുമ്പാവൂരിൽ പ്രവർത്തനം ആരംഭിച്ചു. പെരുമ്പാവൂർ എഎം റോഡിൽ മെയിൻ ട്രാഫിക് സിഗ്നൽ ജംഗ്ഷനിൽ ജയ ഹാർഡ്വെയർസ് ഫസ്റ്റ് ഫ്ലോറിലാണ് ഈ സ്ഥാപനം. Founder CEO Jomy Joseph, founder director Bijith Kurian എന്നിവരുടെ നേതൃത്വമാണ് ജർമ്മൻ ലാംഗ്വേജ് അക്കാദമിയുടെ കരുത്തും ഊർജവും. നഗരസഭാ ചെയർമാൻ പോൾ പാത്തിക്കൽ പുതിയ ശാഖയുടെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു.
ഇന്നിവിടെ പുതിയതായിട്ട് ആരംഭം കുറിക്കുന്ന കരിയർ അറ്റ് ജർമ്മനി ഈ സ്ഥാപനത്തിന് എല്ലാവിധ ആശംസകളും നേരുന്നു. നമ്മുടെ പെരുമ്പാവൂരിലെ യുവ ജനതയ്ക്ക് കൂടുതൽ ഉയരങ്ങളിലേക്ക് എത്താൻ ഇത്തരം സ്ഥാപനങ്ങളുടെ പ്രവർത്തനം അനിവാര്യമാണ്. ഇന്ന് നമുക്കറിയാവുന്നതുപോലെ ഒരു വിദ്യാർത്ഥിയെ സംബന്ധിച്ച് അല്ലെങ്കിൽ യുവാക്കളെ സംബന്ധിച്ച് ഈ പ്രദേശത്ത് മാത്രം ഒതുങ്ങി നിൽക്കാൻ ആഗ്രഹിക്കുന്നില്ല അവരുടെ ജീവിത സാഹചര്യങ്ങളും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത്തരം സ്ഥാപനങ്ങളുടെ പിന്തുണ അവർക്ക് കൂടുതൽ നല്ല ഒരു കരിയർ പടുത്തുയർത്താൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു.
കോതമംഗലം നഗരസഭ മുൻ വൈസ് ചെയർമാനും പൊതുപ്രവർത്തകനുമായ പ്രിൻസ് വർക്കി മുഖ്യാതിഥിയായിരുന്നു.
2018-ല് കോതമംഗലത്ത് ആരംഭിച്ച ഈ സ്ഥാപനം വഴി നൂറുകണക്കിന് വിദ്യാർത്ഥികൾ ജർമ്മൻ പഠിപ്പിക്കുകയും അതിനുശേഷം അവർക്ക് നല്ല ജോലിയും പഠനമെല്ലാം ജർമ്മനിയിൽ സാധ്യമായിട്ടുണ്ട്. അത് ഒരുക്കുന്നതിന് വേണ്ടി ജോമിയും ബിജിത്തും നല്ല ശ്രമകരമായ ദൗത്യം നടത്തിയിട്ടുണ്ട്. ഇപ്പോൾ പെരുമ്പാവൂർ തുടങ്ങുന്ന ഈ സ്ഥാപനം തീർച്ചയായിട്ടും ഈ പ്രദേശത്തുള്ള യുവജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു അനുഗ്രഹമായി തീരുമെന്നുള്ളത് സംശയമില്ല.
കോതമംഗലം ആസ്ഥാനമാക്കി പ്രവർത്തിക്കുന്ന ഈ ഇൻസ്റ്റിറ്റ്യൂട്ട് ജർമ്മൻ ഭാഷാ പഠനത്തിനും ജർമ്മനിയിലെ ഉന്നത വിദ്യാഭ്യാസത്തിനും കരിയർ ഗൈഡൻസിനും വിദ്യാർത്ഥികൾക്കൊരു വഴികാട്ടിയാണ്. ജർമ്മൻ ലാംഗ്വേജ് അക്കാദമിയുടെ പുതിയ ശാഖ ആരംഭിച്ച പശ്ചാത്തലത്തിൽ മെഡിക്കൽ ജർമ്മൻ ഫീസ് 25,000 രൂപയിൽ നിന്നും 10,000 രൂപയായി കുറച്ചുകൊണ്ടുള്ള പ്രത്യേക ഓഫർ പ്രഖ്യാപിച്ചിട്ടുണ്ട്. 2025-ലെ സമ്മർ ഇൻടേക്കിലേക്ക് പ്രവേശനം നേടുന്ന ആദ്യത്തെ 10 വിദ്യാർത്ഥികൾക്ക് സൗജന്യ കരിയർ ഗൈഡൻസും ബാക്ക് പാക്കും അനുവദിക്കുമെന്ന് കരിയർ അറ്റ് ജർമ്മനി അക്കാദമി അധികൃതർ അറിയിച്ചു.
18 മുതൽ കോതമംഗലം ആസ്ഥാനമാക്കി ഞങ്ങൾ ജർമ്മൻ ലാംഗ്വേജ് അക്കാഡമിയും അതേപോലെ തന്നെ ജർമ്മനിലേക്ക് ഫ്രീ ആയിട്ട് നേഴ്സിംഗ് പ്രോഗ്രാമും അതേപോലെ തന്നെ ഇപ്പോൾ എഞ്ചിനീയറിംഗ് കഴിഞ്ഞവർക്ക് അല്ലെങ്കിൽ ബികോം കഴിഞ്ഞവർക്കും ജർമ്മനിലേക്ക് ഫ്രീ ആയിട്ട് മാസ്റ്റേഴ്സ് പഠിക്കുന്ന പ്രോഗ്രാം നമ്മൾ അഡ്മിഷൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് തന്നെ ഇപ്പോൾ പെരുമ്പാവൂർ നമ്മളിപ്പോൾ 2024 ഓഗസ്റ്റ് 17-ന് പെരുമ്പാവൂർ നമ്മൾ പുതിയ അക്കാഡമി സ്റ്റാർട്ട് ചെയ്യുകയാണ്, അതിൻ്റെ ബ്രാഞ്ചായിട്ട് തന്നെ. അപ്പോൾ പെരുമ്പാവൂരുള്ളവർക്ക് ജർമ്മൻ ലാംഗ്വേജ് പഠിക്കാനും അതേപോലെ തന്നെ ഇപ്പോൾ ജർമ്മനിലേക്ക് ഫ്രീ ആയിട്ട് നേഴ്സിംഗ് പഠിക്കാനും അതേപോലെ തന്നെ മാസ്റ്റേഴ്സ് പഠിക്കാനൊക്കെ ഇത് ഹെൽപ്ഫുൾ ആവുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഞങ്ങളുടെ ജർമ്മനിലുള്ള കാര്യങ്ങളെല്ലാം ചെയ്യുന്ന ഞങ്ങൾ രണ്ട് പാർട്ട്നേഴ്സാണ്. എൻ്റെ പാർട്ട്ണറുടെ പേര് ജോമി ജോസഫ് എന്നാണ്. അവൻ കറന്റ് ജർമ്മനിലാണുള്ളത്. അപ്പോൾ ജർമ്മനിലുള്ള അഡ്മിഷൻസിൻ്റെ കാര്യം, അതേപോലെ അക്കോമഡേഷൻ, പിക്കപ്പ് സർവീസുകൾ, ട്രാൻസ്ലേഷൻ സർവീസുകൾ തുടങ്ങിയിട്ടുള്ള കാര്യങ്ങൾ അവനാണ് ചെയ്യുന്നത്. മാത്രമല്ല നമുക്ക് ജർമ്മനിലും നമുക്ക് ഓഫീസുണ്ട്. അപ്പോൾ നമുക്ക് കുറച്ചും കൂടെ ഈസി ആവാൻ വേണ്ടി, കുട്ടികളുടെ പല കാര്യങ്ങൾക്കും ഈസി ആവാൻ വേണ്ടി നമ്മൾ വളരെയധികം ഹെൽപ്ഫുൾ ആണ്.
German A1, A2, B1, B2, medical German, nursing job recruitment, FSJ, FSJ plus Ausbildung nursing, direct Ausbildung nursing in Germany, masters in Germany എന്നിങ്ങനെ നിരവധി കോഴ്സുകളാണ് കരിയർ അറ്റ് ജർമ്മനി ലാംഗ്വേജ് academy നൽകുന്ന വാഗ്ദാനം. വിദഗ്ധരായ പരിശീലകരും ആധുനിക രീതിയിൽ സജ്ജമാക്കിയ പഠനമുറികളും ഉന്നത നിലവാരത്തിലുള്ള പഠന രീതിയും കരിയർ അറ്റ് ജർമ്മനി ജർമ്മൻ language അക്കാദമിയെ വേറിട്ടതാക്കുന്നു. 7994779575 എന്ന നമ്പറിലോ 6235650425 എന്ന നമ്പറിലോ ബന്ധപ്പെട്ടാൽ അഡ്മിഷനും കോഴ്സുകളും സംബന്ധിച്ച കൂടുതൽ വിവരങ്ങൾ ലഭ്യമാകും. Business desk, media city, Perumbavoor.